മൂന്നാമതൊരു രാജ്യത്തിനെതിരെ യുഎസ് മണ്ണിൽ നിന്ന് ഉയർന്നു വന്നതായി അറിയപ്പെടുന്ന ആദ്യത്തെ ആണവ ഭീഷണിക്ക് ചുട്ട മറുപടി നൽകി ഇന്ത്യ. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിന്റെ ആണവായുധ ഭീഷണിയെ ഇന്ത്യ തിങ്കളാഴ്ച അപലപിച്ചു. പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച ഇന്ത്യ പാകിസ്ഥാനെതിരെയും അമേരിക്കയ്ക്കെതിരെയും സമചിത്തതയോടെ ഇന്ത്യ ഒരേ സമയം പ്രതികരണം നടത്തി. ആ രീതിയിൽ ഇന്ത്യയുടെ പ്രതികരണം ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ഇന്ത്യയുടെ സൗഹൃദ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യ ന്യൂക്ലിയർ ആയുധങ്ങളുടെ പേരിൽ ഭീഷണിപ്പെടുത്താൻ പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്നത് ഗുരുതരമാണ്. ഇത് ഇറാനേക്കാളും ഉത്തര കൊറിയയെക്കാളും വളരെ ഗുരുതരമായ രീതിയിൽ ആണവായുധം ഉപയോഗിക്കുന്നതിലേക്ക് പാകിസ്ഥാനെ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സൗഹൃദ രാജ്യമായ അമേരിക്കയുടെ മണ്ണിൽ നിന്ന് അമേരിക്കയെ പിറകിൽ നിർത്തി പാകിസ്ഥാൻ തനിനിറം കാട്ടുന്നുവെന്ന അമേരിക്കയ്ക്ക് മുഖമടച്ച മറുപടി ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ ഭദ്രമല്ല എന്ന മുന്നറിയിപ്പും ഇന്ത്യ നൽകിയിരിക്കുന്നു. ഒപ്പം ഇറാന്റെ ആണവായുധങ്ങൾ മിഡിൽ ഈസ്റ്റിന് ഭീഷണിയാണ്, അത് ഭദ്രമല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് തീവ്രവാദ ഭീകരവാദത്തിലേക്കാണ് പോകുന്നത് എന്ന ഒരു സൂചനയും ഇന്ത്യ നൽകുന്നു. മറ്റൊരു ഇറാൻ മോഡൽ ആക്രമണത്തിലേക്ക് വഴിതെളിക്കുമോ, പാകിസ്ഥാന്റെ ആണവ കുന്നുകൾ ഇന്ത്യ ഉന്നമിടുമോ എന്നതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഇസ്രയേൽ ഇറാനെ ഉന്നമിട്ടതുപോലെ പാകിസ്ഥാന്റെ ആണവ മേഖലയുടെ അടിവേരുകൾ ഇല്ലാതാക്കാൻ ഇന്ത്യ ശ്രമിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നത് പാകിസ്ഥാന്റെ പരമ്പരാഗത രീതിയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സൗഹൃദപരമായ ഒരു മൂന്നാം രാജ്യത്തിന്റെ മണ്ണിൽ നിന്നാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തിയതെന്ന് ഇന്ത്യ ഖേദം പ്രകടിപ്പിച്ചു. ഫ്ലോറിഡയിലെ ടാമ്പയിൽ പാകിസ്ഥാൻ വംശജരുടെ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫീൽഡ് മാർഷൽ മുനീർ ഇന്ത്യയുമായുള്ള ഭാവി യുദ്ധത്തിൽ തന്റെ രാജ്യം നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ അത് സംഭവിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇത്തരം പരാമർശങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന നിരുത്തരവാദപരമായ നിലപാടുകളെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വന്തം നിഗമനങ്ങളിൽ എത്തിച്ചേരാനാകും. ഇത് സൈന്യം തീവ്രവാദ ഗ്രൂപ്പുകളുമായി കൈകോർക്കുന്ന ഒരു സംസ്ഥാനത്ത് ആണവ കമാൻഡിന്റെയും നിയന്ത്രണത്തിന്റെയും സമഗ്രതയെക്കുറിച്ചുള്ള സ്ഥിരമായ സംശയങ്ങളെ ശക്തിപ്പെടുത്തുന്നു എന്നാണ് മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നത്. ഒരു മൂന്നാം രാജ്യത്തിന്റെ മണ്ണിൽ നിന്നാണ് പാകിസ്ഥാൻ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. ഇത്തരം പരാമർശങ്ങളിൽ നിന്നും പാകിസ്ഥാന്റെ നിരുത്തരവാദപരമായ നിലപാടുകളെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വന്തം നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. ദേശീയ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും തുടരുമെന്നാണ് മന്ത്രാലയം തങ്ങളുടെ പ്രസ്താവനയിൽ പറഞ്ഞത്. ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ആണവായുധം ഉപയോഗിക്കാൻ മടിക്കില്ല എന്നായിരുന്നു മുനീറിന്റെ പരാമർശം. നമ്മളൊരു ആണവ രാഷ്ട്രമാണ്, നമ്മൾ പരാജയപ്പെടുന്ന സ്ഥിതിയുണ്ടായാൽ ലോകത്തിന്റെ പകുതി ഭാഗവും ഇല്ലാതാക്കും എന്നായിരുന്നു പാക് സൈനിക മേധാവിയുടെ വാക്കുകൾ. യുഎസിലെ ഫ്ലോറിഡയിൽ പാക് വംശജരായ വ്യവസായികളുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മുനീർ ഇക്കാര്യം പറഞ്ഞത്. അസിം മുനീർ നടത്തിയ പ്രസ്താവന ഏറെ പ്രാധാന്യത്തോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. അതേസമയം ആണവ ഭീഷണിക്ക് വഴങ്ങില്ല എന്ന ന്യൂഡൽഹിയുടെ നിലപാട് മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ദേശീയ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് തുടരും എന്ന് ഉറപ്പു നൽകി. പാകിസ്ഥാൻ ഫീൽഡ് മാർഷലിന്റെ പരാമർശങ്ങൾ ഇസ്ലാമാബാദ് ആണവായുധങ്ങളുള്ള ഒരു നിരുത്തരവാദപരമായ രാജ്യമാണെന്ന് തെളിയിക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ പിന്തുണയോടെ പാകിസ്ഥാൻ സൈന്യം എല്ലായ്പ്പോഴും അതിന്റെ യഥാർത്ഥ നിറം കാണിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇന്ത്യ വിരൽ ചൂണ്ടിയിരിക്കുന്നത്. പാകിസ്ഥാൻ ആണവായുധങ്ങൾ കൈവശമുള്ള ഉത്തരവാദിത്തമില്ലാത്ത രാജ്യമാണെന്ന് പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീറിന്റെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ ആർമി ചീഫിന്റെ പ്രസ്താവന ഒരു മാതൃകയാണ്. യുഎസ് പാകിസ്ഥാൻ സൈന്യത്തെ പിന്തുണയ്ക്കുമ്പോഴെല്ലാം അവർ എല്ലായ്പ്പോഴും അവരുടെ യഥാർത്ഥ നിറം കാണിക്കുന്നു. വാർത്താ ഏജൻസിയായ PTIയുടെ റിപ്പോർട്ട് പ്രകാരം വൃത്തങ്ങൾ അറിയിച്ചു. പാകിസ്ഥാൻ യഥാർത്ഥ സൈനിക ഭരണാധികാരിയുടെ പരാമർശങ്ങൾ കാണിക്കുന്നത് ആണവായുധങ്ങൾ പാകിസ്ഥാനിലെ ഇതര രാജ്യക്കാരുടെ കൈകളിലേക്ക് എത്താനുള്ള യഥാർത്ഥ അപകടമുണ്ട്. പാകിസ്ഥാനിൽ ജനാധിപത്യം നിലവിലില്ല എന്നതിന്റെ ലക്ഷണമാണിത്. നിയന്ത്രിക്കുന്നത് അവരുടെ സൈന്യമാണ്. സിന്ധു നദീ ജലച്ചാലുകളിൽ ഇന്ത്യ നിർമ്മിക്കുന്ന ഏതൊരു അടിസ്ഥാന സൗകര്യവും നശിപ്പിക്കുമെന്നും മുനീർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹത്തെ തടസ്സപ്പെടുത്തിയേക്കാം. തന്റെ രാജ്യത്തിന് മിസൈലുകളുടെ ഒരു ക്ഷാമവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഏപ്രിലിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെക്കാനുള്ള ന്യൂഡൽഹിയുടെ തീരുമാനം 250 ദശലക്ഷം ആളുകളെ പട്ടിണിയിലേക്ക് തള്ളിവിടും എന്നാണ് അസിം മുനീർ അവകാശപ്പെട്ടത്. News desk Karma News.